ഹലോ, അസ്സലാമു അലൈക്കും. ഇനി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി മടുത്തെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും മടി കൂടാണ്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഗോതമ്പ് ദോശയാണ് കേട്ടോ. പൊടികളായിട്ട് നമ്മളിതിൽ ഗോതമ്പ് പൊടി മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുള്ളൂ. എത്ര നൈസായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ നല്ല രുചിയാണ് കഴിക്കാൻ കേട്ടോ. ഏത് കറികളുടെ ഒപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല, നല്ല സ്മൂത്തായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. ഏത് ആർക്ക് വേണമെങ്കിലും കഴിക്കാം. ഇനി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി നേരം കളയാണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇതുപോലെ നിങ്ങൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളെന്നും ഇതുപോലെ തന്നെ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. ഇനി മടി കൂടാണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് എല്ലാതും ഒരേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിതാ ഒരു ബൗളിലേക്ക് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ഞാനിത് കടയിൽ നിന്ന് വാങ്ങിയ ലൂസ് ഗോതമ്പ് പൊടിയാണ്. ഏത് ഗോതമ്പ് പൊടി വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാനൊരു രണ്ടര കപ്പ് എടുത്തിട്ടുണ്ട് ഗോതമ്പ് പൊടി. അതിലേക്ക് ഞാനൊരു രണ്ട് കപ്പ് വെള്ളം അളന്നൊഴിച്ചെടുക്കുന്നുണ്ട്. ഇനി വെള്ളത്തിൻ്റെ കണക്കൊന്നും അറിയാണ്ടിരിക്കണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കൃത്യമായിട്ട് വെള്ളത്തിൻ്റെ കണക്കും കൂടി പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഇതാ നമ്മൾ വിസ്ക് വെച്ചിട്ട് ഇതുപോലെ രണ്ട് കപ്പ് ഒഴിച്ചതിൻ്റെ ശേഷം ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കാം. ഇപ്പം ഇങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മളിതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുട്ട കൂടി ചേർത്തെടുക്കുമ്പോൾ നമ്മുടെ ഗോതമ്പ് ദോശയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാണ്ട് ചട്ടിയിൽ നിന്നും ഒക്കെ കിട്ടും. പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്താലും ഒട്ടിപ്പോകില്ല കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇതിൽ കറക്റ്റ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കും വേണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കനം കുറച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. മുട്ട നല്ലോണം മിക്സ് ആക്കിയതിൻ്റെ ശേഷമാണ് കേട്ടോ ബാക്കി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം മുട്ട ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ അതാ ഞാൻ രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലോണം കട്ടകൾ ഉടച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ മിക്സാക്കി എടുത്ത മാവിൽക്ക് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തരി പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു ടീസ്പൂൺ. ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കണില്ല. എന്നിട്ടിതാ ഇതുപോലെയാണ് നമ്മുടെ ബാറ്റർ. അപ്പോൾ കുറച്ചുകൂടി തിക്കാണ് നമ്മുടെ ബാറ്റർ. അതുകൊണ്ട് ഞാനൊരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ നാലര കപ്പ് വെള്ളമാണ് കേട്ടോ നമുക്കിതിലേക്ക് ആയിട്ടുള്ളത്.
രണ്ടര കപ്പ് പൊടിയിലേക്ക് നാലര കപ്പ് വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇതുപോലെ നല്ലോണം മിക്സാക്കി എടുക്കുക. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതുപോലൊരു പാന് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് എണ്ണ തടവി കൊടുക്കുക. കൂടുതൽ എണ്ണ തടവരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഈ മാവ് എടുക്കുമ്പോൾ നല്ലോണം ഇളക്കി മിക്സാക്കിയതിൻ്റെ ശേഷം എടുക്കുക കേട്ടോ. മേലെന്ന് മേലെന്ന് എടുക്കരുത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ആദ്യം ഒരു തവി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നേ മുക്കാൽ തവിയോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ചുറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് എത്ര നൈസായിട്ട് വേണമെങ്കിലും ഇത് ചുറ്റിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതേപോലെ പാനിലൊന്നും ഒട്ടിപ്പിടിക്കൂല കേട്ടോ. ഇതാ നമ്മളിതുപോലെ നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്.
ഇനി ഇത് അടച്ചു വെക്കൊന്നും വേണ്ട കേട്ടോ.
വെള്ളമയം വറ്റുമ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് എണ്ണ തൂവി കൊടുക്കുക. എണ്ണ നെയ്യോ ഒന്ന് ചെറുതായി തൂവി കൊടുക്കുക കേട്ടോ. എളുപ്പത്തിൽ വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് മുരിപ്പിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ മുരിപ്പിച്ചെടുക്കണില്ല. അപ്പോൾ ഇതാ മറിച്ചിട്ടതിൻ്റെ ശേഷം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ബാക്കി ഒക്കെ നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഓരോ തവണയും നമ്മൾ എണ്ണ തടവുമ്പോൾ ഒന്ന് ഒന്ന് ചെറുതായി തടവി കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. കൂടുതൽ എണ്ണ തടവി കൊടുക്കരുത്. പിന്നെ നോൺ സ്റ്റിക്കിൽ നിങ്ങൾക്ക് എണ്ണ തടവാണ്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഒന്നര തവി ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. നല്ല സുഖമാണ് കേട്ടോ നമുക്കിത് ചുറ്റിച്ചു കൊടുക്കാനും, കയ്യിലുമൊന്നും ഒട്ടിപ്പിടിക്കത്തുമില്ല. നമുക്ക് നേരെ ചുറ്റിച്ചെടുക്കാനും പറ്റും കേട്ടോ. ഫ്ലെയിം ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ചുറ്റിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് പ്രയാസം വരികയാണെങ്കിൽ എന്താണ് ഒന്ന് കമ്മിയാക്കി കൊടുത്തിട്ട് ചുറ്റിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം കൂട്ടിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ എണ്ണ തടവിയെടുക്കാം. എന്നിട്ട് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒട്ടും തന്നെ കട്ട ഒട്ടിപ്പിടിക്കൂല, നമുക്ക് എളുപ്പത്തിൽ വേറിട്ട് കിട്ടും ചെയ്യും കേട്ടോ. അതേപോലെ വേഗം വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കൂടുതൽ സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ചപ്പാത്തിക്ക് നമുക്ക് ഒരുപാട് ടൈം എടുക്കും. ഇത് നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ഇനി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി മടുത്തെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.